സഹോദരിയുടെ മൃതദേഹവുമായി കോൺഗ്രസ് തെരുവിൽ നടത്തുന്ന രാഷ്ട്രീയ പ്രതിഷേധ നാടകത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായാണ് മരിച്ച ഇന്ദിരയുടെ കുടുംബം രംഗത്തു വന്നത്. സഹായിക്കാനായിരുന്നു കോൺഗ്രസ് നേതാക്കൾ എത്തിയതെന്ന് തെറ്റിദ്ധരിച്ചാണ് മൃതദേഹം കൊണ്ടുപോയപ്പോൾ പ്രതികരിക്കാതിരുന്നത്. എന്നാൽ അവർ മൃതദേഹത്തോട് അനാദരവ് കാട്ടിയെന്നും കുടുംബം പറയുന്നു.
നമുക്കിത് രാഷ്ട്രീയമായിട്ടൊന്നും ചെയ്യേണ്ട ഒരു സാഹചര്യമല്ല. എൻ്റെ പെങ്ങൾ മരിച്ചു പോയതിനിപ്പോൾ നമുക്ക് എത്ര കോടി രൂപ കിട്ടിയാലും നമുക്കതിന് പരിഹാരമാകില്ല. അപ്പോൾ നമ്മളിനി ഈ നാട്ടിൽ പലരും സ്ഥലമിട്ട് ഇപ്പോൾ എൻ്റെ പെങ്ങളും അളിയനും ഇപ്പോൾ ഈ ലൈഫിൻ്റെ വീട് കിട്ടി കുറച്ചായിട്ടുള്ളൂ താമസം തുടങ്ങിയിട്ട്. അപ്പോൾ താമസിച്ച് കൊതി തീർന്നാൽ അവരും അക്കരെ കയറി പോകും. കാരണം ഇവിടെ നിൽക്കാൻ നിരന്തരം ആനയും കാട്ടുമൃഗങ്ങളുടെ ശല്യമുള്ള ഒരു മേഖലയാണ്. അപ്പോൾ ഇനിയാണെങ്കിൽ പോലും വേറൊരാൾക്ക് ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രതിഷേധത്തിന് റെഡിയാണെന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു. പക്ഷേ അതിങ്ങനെ രാഷ്ട്രീയമായിട്ട് തിരിയോ അതൊരു രാഷ്ട്രീയ മുതലെടുപ്പ് എടുക്കുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നേ.
സർക്കാരിന്റെ ഭാഗത്തു നിന്നും എല്ലാ സഹായവും ലഭിക്കുന്നുണ്ട്. രണ്ട് മന്ത്രിമാരും എംഎൽഎയും മുൻ എംപി ജോയ്സ് ജോർജും എല്ലാ സഹായവുമായി ഉണ്ടായിരുന്നുവെന്നും ഇന്ദിരയുടെ സഹോദരൻ സുരേഷ് പറഞ്ഞു.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ചെയ്യാവുന്ന സപ്പോർട്ടുകളെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മന്ത്രിമാർ രണ്ടുപേരും MLA ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് സ്ഥാനാർത്ഥിയായിട്ടുണ്ട് ജോയ്സ് ജോർജും എല്ലാം അങ്ങനെ നമുക്ക് ഫുൾ സപ്പോർട്ടായിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. വേറെ ഇതൊന്നും നമുക്കതിന് ഇനിയായാലും നമ്മൾ പ്രതിഷേധത്തിനൊന്നും നമ്മൾ പോകാൻ റെഡിയല്ല.
വന്യമൃഗശല്യം നാടിന്റെ പ്രശ്നമാണ്. പ്രതിഷേധം രാഷ്ട്രീയമാക്കിയതിൽ എതിർപ്പുണ്ടെന്നും സുരേഷ് പറഞ്ഞു. കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധത്തിന്റെ രാഷ്ട്രീയം ബന്ധുക്കൾ തന്നെ തുറന്നു പറഞ്ഞതോടെ വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിന് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. News bureau, Idukki.